നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ്. തുലാം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തുലാമാസം മാറ്റങ്ങളുടെയും പുതിയ അവസരങ്ങളുടെയും മാസമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മശേഷി വർദ്ധിക്കുന്ന ഒരു മാസമാണ് തുലാം. മുമ്പ് മാറ്റിവെച്ച പല കാര്യങ്ങളും പൂർത്തിയാക്കുവാൻ ഈ മാസം സാധിക്കുന്നതുമാണ്. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. എന്നാൽ ഒരു കാര്യത്തിലും എടുത്തുചാടി തീരുമാനം എടുക്കാതിരിക്കുന്നതാണ് ഗുണകരമാവുക. അതുപോലെ ദേഷ്യം വരുന്ന സന്ദർഭങ്ങളെ ആത്മസംയമനം പാലിച്ച് നിയന്ത്രിച്ച് നിർത്തേണ്ടതുമാണ്. എന്നാൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കർമ്മമേഖലയിൽ ഈ നക്ഷത്രക്കാർക്ക് നല്ല പുരോഗതി ഉണ്ടാകുന്ന മാസമാണ് തുലാം. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ബിസിനസ്സുകാരായ ഈ നക്ഷത്രക്കാർക്ക് പുതിയ കരാറുകൾ ഒപ്പിടുന്നതിനും പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും അനുകൂലമായ മാസമാണ്. ഈ നക്ഷത്രക്കാരുടെ ധനസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. ചെറിയ ചില സാമ്പത്തിക പ്രയാസങ്ങൾ നേരിടുമെങ്കിലും അവയെയൊക്കെ പെട്ടെന്ന് പരിഹരിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. നികുതി, ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങളിൽ സാമ്പത്തിക ചിലവ് പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് തുലാം. ഇവർക്ക് പുതിയ കോഴ്സുകളിലും മറ്റും ചേരുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്.
ഇവരുടെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകുന്നതാണ്. കുടുംബ ജനങ്ങളുമായുള്ള ചെറിയ ചില പിണക്കങ്ങൾ നല്ല ഇടപെടലുകളിലൂടെ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവരുടെ ദാമ്പത്യബന്ധം സുദൃഢമാകുന്നതാണ്. ജീവിത പങ്കാളിയുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തന്നെ പരിഹരിച്ച് സ്നേഹബന്ധം ദൃഢമാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതുമാണ്. എങ്കിലും വിവാഹത്തിന് കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. മറ്റുള്ളവരെ അമിതമായി വിശ്വസിക്കുന്നത് ഒഴിവാക്കി സ്വന്തം കഴിവുകളിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റ് തൊഴിൽ അന്വേഷകർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതാണ്. ഇലക്ട്രോണിക് മേഖലയിൽ പഠനം നടത്തുന്നവർക്ക് അതിൽ വൈദഗ്ധ്യം നേടുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും എഴുത്തുകാർക്കും അനുകൂലമായ സമയമാണ്. അവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭക്ഷണസുഖവും ശയനസുഖവും വസ്ത്രലാഭവും ഉണ്ടാകുന്നതാണ്. വിദേശ യാത്രയ്ക്കുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. തുലാക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭാര്യാസുഖവും പുത്രസുഖവും ധനലാഭവും ഉണ്ടാകുന്നതാണ്. സ്വർണ ആഭരണങ്ങളും മറ്റും വന്നു ചേരുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ദഹന സംബന്ധമായ ചില പ്രശ്നങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളതിനാൽ ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. ഏഴ്, പതിനാല്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.